Hello cuties, അപ്പോൾ ഇന്ന് നമുക്ക് ഒരു exam planner എല്ലാവർക്കും മാർച്ചിൽ exam അല്ലേ? അപ്പം ഞാൻ അതിനുവേണ്ടി ഞങ്ങൾ പഴയ നമ്മുടെ ഏതെങ്കിലും ബുക്കിൻ്റെ പേപ്പർ, അല്ല പുതിയ പേപ്പറൊന്നും ഞാൻ എടുക്കുന്നില്ല, അതിൻ്റെ കുറച്ച് പേപ്പർ എഴുതുക. അത് ലൈനായാലും കുഴപ്പമില്ല, അതിന് നമുക്കിഷ്ടമുള്ള രീതിയിൽ exam പ്ലാനറായിരിക്കും. 1 മന്ത് കൊണ്ട് നമുക്ക് നമ്മുടെ ഏതൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത്, ഡെയിലിയും മന്ത്ലിയും ഒക്കെ ചെയ്യാനുള്ളത്. അപ്പം നമ്മൾ ഇനി കുറച്ചുകൂടെ ഹാർഡ് വർക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ. അപ്പം ഞാൻ അതിനെല്ലാത്തിനും ഓരോ ലൈനൊക്കെ വരച്ച് കൊടുക്കുവാണ്. പിന്നെ ഈ സ്റ്റിക്കേഴ്സ് നിങ്ങൾക്കറിയാമല്ലോ, പണ്ട് നമ്മൾ കവായി സ്റ്റിക്കേഴ്സ് മേടിച്ച് മേടിച്ച് കുറച്ച് അതൊക്കെ എന്തെങ്കിലും യൂസ് ചെയ്യട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് യൂസ് ചെയ്യും. ഇപ്പം ഞാൻ വലിയ അലങ്കോലപ്പണി ഡിസൈനൊന്നും വരയ്ക്കുന്നത് ഈ സ്റ്റിക്കർ കൊണ്ട് തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ആക്കാം. പിന്നെ പഠിക്കാനുള്ള കാര്യമില്ലേ. ഇത് അലക്സ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറിയിലുണ്ടാക്കാം. പക്ഷേ ഞാനിത് പ്ലാനർ മാത്രമായിട്ടൊരു ചെറിയൊരു കുഞ്ഞു നോട്ട്ബുക്കായിട്ട് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നത്. അതിന് കാരണം എന്താ വെച്ചാൽ വേറൊന്നുമല്ല, നമുക്ക് ഈ പ്ലാനർ എന്ന് പറയുമ്പോൾ നമുക്കെപ്പോഴും യൂസ് ചെയ്യുകയും ഒക്കെ കൊണ്ടു നടക്കുകയോ ചെയ്യാമല്ലോ എന്ന് വെച്ചാൽ ഇതിനു വേണ്ടി മാത്രമാണ്. അപ്പോൾ ആദ്യത്തെ ഞാൻ എഴുതിയിരിക്കുന്നത് നമ്മുടെ ഏതൊക്കെയാണ് നമുക്ക് പല പല കാര്യങ്ങൾ സിലബസ് തന്നിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പം നമ്മുടെ list of things to do എന്നാണ് എഴുതിയിരിക്കുന്നത്. അതായത് നമുക്ക് എന്തൊക്കെ തിങ്സാണ് നമുക്ക് ഈ മാസം, അതായത് ഈ ഫുൾ എക്സാം മന്തിൽ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് അതാദ്യം പ്ലാൻ ചെയ്യണം. പിന്നെ നമ്മൾ ഓരോ കോളം ഓരോ കാര്യത്തിന് വേണ്ടിയാണ് നമ്മൾ ഡിസൈഡ് ചെയ്തിരിക്കുന്നത്. അതായത് മന്ത്ലി ഉണ്ടായിരിക്കും, വീക്ക്ലി ഉണ്ടായിരിക്കും, ഡെയിലി ഉണ്ടായിരിക്കും, അതറിയാലോ. അപ്പോൾ അതനുസരിച്ചുള്ള പ്ലാനാണ് നമ്മൾ ചിന്തിക്കുന്നത്. കാരണം നമ്മൾ എത്രയും പ്ലാനായിട്ട് ചെയ്യുന്നോ അത്രയും നമ്മുടെ സബ്ജക്റ്റ് പെട്ടെന്ന് റിവൈസ് ആകാൻ പറ്റും അല്ലേ? അല്ലെങ്കിൽ നമ്മൾ മറന്നു. ഇത് ഞാൻ പണ്ട് എൻ്റെ സമയത്ത് ഇങ്ങനെ സ്റ്റിക്കറൊന്നും ഒട്ടിച്ചില്ല, പക്ഷേ എന്നാലും ഇങ്ങനെ ചുമ്മാ പഴയ ബുക്ക് കൊണ്ട് പേപ്പർ കൊണ്ട് ഉണ്ടാക്കി വെക്കുമായിരുന്നു. അപ്പോൾ അത് നിങ്ങളോട് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് ഇപ്പോൾ എല്ലാവരും വലിയ പ്ലാനറായിട്ട് കിട്ടും, പക്ഷേ നമുക്ക് കുഴപ്പമില്ല. ഇപ്പം നമ്മൾ പ്ലാൻ ഓഫ് the day ആണ് അതിനകത്ത് നമ്മൾ ടുഡേ എന്തെല്ലാം ചെയ്യാനുണ്ട്, പിന്നെ നമുക്ക് എന്തൊക്കെയാണ് ടോപ്പ് ഗോൾസ് ഉള്ളതാണ്, പിന്നെ നമ്മുടെ ടാസ്ക് എന്തൊക്കെയാണ്, അതൊക്കെ നോട്ട്സ് വേണം, പിന്നെ ടുമാറോയിലോട്ട് എന്തൊക്കെ നമുക്ക് ചെയ്യാനുള്ളത്, അതൊക്കെയാണ് നമ്മൾ പ്ലാൻ ഓഫ് the day എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം അതുപോലെ ഡെയിലി ദിവസത്തേക്കുള്ളത് നിങ്ങൾ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ ഞാൻ ജസ്റ്റ് പ്ലാനായിട്ട് കാണിക്കുന്നുള്ളൂ. ചെറിയ കുറച്ച് പേപ്പർ, പഴയ പേപ്പറൊക്കെ വെച്ച് നമുക്ക് ചെറിയ നോട്ട്ബുക്ക് പണ്ടൊക്കെ എല്ലാവരും അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. പുതിയ നോട്ട്ബുക്കിൻ്റെയോ അല്ലെങ്കിൽ ഡയറിയുടെ ഒന്നും ആവശ്യമില്ല. ഇനി നമുക്കുള്ള വീക്കിലി പ്ലാനിങ്. നമ്മൾ വീക്കിലി എന്ന് പറഞ്ഞാൽ നമുക്ക് മൺഡേ ട്യൂസ്ഡേ തൊട്ട് നമുക്ക് ഏത് ഇൻക്ലൂഡിങ് സൺഡേ, മൺഡേ ടു സാറ്റർഡേ വരെ നമുക്ക് സ്കൂളിനകത്ത് എന്തൊക്കെ പഠിപ്പിച്ചോ അതിനനുസരിച്ചുള്ള നമ്മളൊരു ചെറിയ റിവിഷൻ അതിനകത്ത് നമ്മൾ പ്ലാൻ ചെയ്യണം. പിന്നെ സൺഡേ എന്നുള്ളത് നമുക്കതിനകത്ത് ഡൗട്ട് ക്ലിയറിങ് ഡേ ആയിട്ട് വെക്കണം. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് ഇത്രയും നാൾ പഠിപ്പിച്ച എത്രയൊക്കെ സബ്ജക്റ്റ് അതിനനുസരിച്ചുള്ള നമ്മുടെ ഏകദേശം റിവിഷനായി തുടങ്ങണം. ഇപ്പോഴേ റിവിഷൻ ചെയ്തെങ്കിലേ ഉള്ളൂ നമുക്ക് തീരത്തുള്ളൂ, അറിയാമല്ലോ. അപ്പോൾ അതിനെല്ലാം ഞാൻ സ്റ്റിക്കറാണ് ഒട്ടിക്കുന്നത്, വേറെ അലങ്കോലപ്പണിയൊന്നും ചെയ്യുന്നില്ല. കാരണം സ്റ്റിക്കർ വെച്ചപ്പോൾ തന്നെ ഇത്തിരി ക്യൂട്ടായില്ലേ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഇച്ചിരി ഒരു പ്ലാൻ വെച്ചെങ്കിൽ നമുക്ക് നടക്കാൻ പറ്റും. ഇനി നമുക്ക് ആവശ്യമുള്ളതെന്നുള്ളത് നമ്മൾ മന്തിൽ എത്ര ഡേയ്സ് ഉണ്ട്, മന്ത്ലി ആയിട്ടുള്ള പ്ലാൻ. അതായത് ഇപ്പം നമ്മുടെ മാർച്ചിലുള്ള, ഞാനിപ്പോൾ march വെച്ചാണ് ചെയ്യുന്നത്.
ഏത് എക്സാം ആയാലും, മിഡ് ടേം ആയാലും നമ്മുടെ ഓണപ്പരീക്ഷയാണ്, എല്ലാത്തിനും ഇങ്ങനെ ഉണ്ടാക്കാം. അപ്പം നമ്മുടെ ഫൈനൽ എക്സാമിന് വേണ്ടിയുള്ള, ഫൈനൽ എക്സാം എന്ന് പറയുമ്പോൾ നമ്മുടെ ക്രൂഷ്യലായിട്ടുള്ള ടൈമാണ് അല്ലേ. അപ്പം മാസത്തിനുള്ള എല്ലാ ഡേയ്സിനും വേണ്ടിയുള്ള ഓരോ ചെറിയ ചെറിയ കോളം, അത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് എന്തൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും, നമ്മൾ കലണ്ടറിൽ നോട്ട് ചെയ്തില്ല, അതിന് പകരം നമ്മൾ ഈ ചെറിയ കോളത്തിനകത്ത് നോട്ട് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അതാണ് മന്ത്ലിയുള്ള നമ്മുടെ പ്ലാൻ. ഒരു ഫുൾ മന്തിൽ നമ്മൾ എന്തൊക്കെ, അതായത് നമ്മുടെ എക്സാം മന്തിൽ എന്തൊക്കെയാണ് മെയിൻ ഇമ്പോർട്ടൻറ്റ് കാര്യം, അതാണ് ഇതിനകത്ത് മെൻഷൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനകത്ത് നമ്മുടെ എത്ര ഡേയ്സ് ഉണ്ടോ അത്രയും ഡേയ്സ് നമുക്ക് ഇമ്പോർട്ടൻ്റ്. അതിനകത്ത് ഹോളിഡേ ഉണ്ടോ അല്ലെങ്കിൽ സൺഡേ ഉണ്ടോ അതൊന്നും നമുക്ക് കാര്യമൊക്കെ, എല്ലാ ഡേയ്സും നമുക്ക് ഇമ്പോർട്ടൻറ്റ് തന്നെ. അപ്പോൾ അതിനകത്ത് നല്ല ക്യൂട്ടായില്ലേ ഇപ്പം നമ്മൾ ഈ സ്റ്റിക്കർ ഒട്ടിച്ചപ്പം അല്ലേ. അപ്പം ഇങ്ങനെയൊക്കെ ചെറിയ പേപ്പേഴ്സ് വെച്ച് ഉണ്ടാക്കിയാൽ മതി, അല്ലാതെ വലിയ കാര്യമൊന്നും ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പം ഇതെല്ലാം എൻ്റെ പഴയ ആ നോട്ട് ബുക്കിൽ നിന്ന് കീറിയെടുത്തത് കാരണം വെച്ചാൽ നമുക്ക് പുതിയ ബുക്കിൻ്റെ ഇത് സെപ്പറേറ്റ് ബുക്കായിട്ട് നമുക്ക് ബാഗിൽ കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെറിയ പ്ലാൻ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ ഡയറിയിൽ ഉണ്ടാക്കിയാൽ പോരെ. പിന്നെ മന്ത്ലി തന്നെ നമുക്ക് ഗോൾസ് കാണും, എന്തൊക്കെയാണുള്ളത് അറിയാലോ, ഒരു മാസം കൊണ്ട് നമുക്ക് തീർക്കാനുള്ള കാര്യങ്ങൾ, അതാണ് മെയിൻലി ഇതിനകത്തുള്ളത്. ഇതിനകത്ത് ഞാൻ സ്ലീപ്പ് ട്രാക്കറോ മൂഡ് ട്രാക്കറോ ഒന്നും ഇൻക്ലൂഡ് ആയില്ല, കാരണം ഇത് നമുക്ക് പഠിത്തത്തിന് വേണ്ടി മാത്രമുള്ളതാക്കിയല്ലേ. ഇത് നമ്മളെപ്പോഴും ബാഗിനകത്ത് കൊണ്ട് നടക്കുക, നമ്മൾ ട്യൂഷന് പോകുമ്പോഴോ അല്ലെങ്കിൽ വീട്ടിൽ പോകുമ്പോഴോ നമുക്ക് പെട്ടെന്ന് ഇതിനകത്ത് നോക്കിയാൽ മതിയല്ലോ, മെൻഷൻ ചെയ്യണമെങ്കിൽ പെട്ടെന്ന് മെൻഷൻ ചെയ്യുമല്ലോ, അപ്പം മറന്നും പോകത്തില്ല ഇത് ഇതൊക്കെ. അപ്പോൾ ഒരു ചെറിയൊരു കോട്ടും കൂടെ എഴുതി കൊടുക്കുവാണ്, ചുമ്മാ ഒരു പോസിറ്റീവ് കോട്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ അടുത്ത കോളം, എത്ര പേജ് വേണം അത്ര പേജ് നിങ്ങൾ എടുത്തേക്കണം കേട്ടോ, മറന്നു പോയേക്കല്ലേ കേട്ടോ. പിന്നെ എക്സാമിനുള്ള നമ്മുടെ എക്സാമിനകത്ത് പിന്നെ ടൈം ടേബിൾ കാണും, എക്സാമിൻ്റെ സിലബസ് കാണും. പിന്നെ നമ്മൾ വേണ്ടത് പ്രൊജക്റ്റ് ആൻഡ് ആക്ടിവിറ്റീസാണ്. നമുക്ക് എന്തൊക്കെ പ്രൊജക്റ്റ് സബ്മിറ്റ് ചെയ്യാൻ കാണും, ഫൈനലായിട്ട് സബ്മിറ്റ് ചെയ്യാനുള്ള ആക്ടിവിറ്റീസ് നമ്മൾ അതെല്ലാം. അപ്പം പിന്നെ നമ്മൾക്ക് വേണ്ടത് ചാപ്റ്റേഴ്സ് എന്തൊക്കെയാണ്, ചാപ്റ്റർ വൈസ് നമ്മുടെ റിവിഷൻ, അതായത് ടഫായിട്ടുള്ള സബ്ജക്റ്റ് എന്നുള്ള. അപ്പോൾ ഇംഗ്ലീഷ്, ഹിന്ദി, മാത്സിനകത്ത് എല്ലാത്തിനും നമുക്ക് ഏറ്റവും ടഫായിട്ടുള്ളത് കാണും, കുറച്ച് മോഡറേറ്റ്, കുറച്ച് ഈസിയാണ്. അപ്പോൾ ആ സബ്ജക്റ്റിനെ അങ്ങനെ ചാപ്റ്റർ വൈസ് നമ്മൾ അലകായിട്ട് വെക്കുകയാണ് സെപ്പറേറ്റ്. ഇനി നമ്മുടെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഈ പേപ്പർ ഈ നമ്മുടെ കൊച്ചിൻ്റെ പണ്ടത്തെ നമ്മുടെ ഏതെങ്കിലും ചട്ട എടുത്താൽ മതി. നമ്മുടെ നോട്ട്ബുക്കിൻ്റെ കവറ് നമ്മൾ അതിൻ്റെ കവറിനെ ഒരു മോഡിഫൈ ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ കവറിനെ പൊളിച്ചിട്ട് നമ്മൾ അതിനകത്ത് അകത്ത് ഒട്ടിച്ച് വെച്ച ശേഷം അതിനെ ഒരു നല്ലൊരു പാറ്റേൺ ആക്കി എടുക്കാൻ ശ്രമിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിനെ നമ്മളൊരു പിങ്ക് കവർ കൊണ്ട് വെച്ചിട്ട് ഞാനൊരു സ്ട്രോബെറി തീം വരയ്ക്കും. സ്ട്രോബെറി ശരിയായി നടത്തില്ല, എന്തായാലും ചെറുതും വലുതുമായ കുറച്ച് സ്ട്രോബെറി നമ്മൾ വരച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പാറ്റേൺ പേപ്പർ വെച്ചോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള പേപ്പർ വെച്ചോ കവർ ചെയ്യാം. നമുക്കിപ്പോൾ പാറ്റേൺ വരച്ചുണ്ടാക്കാമെന്ന് വെച്ചുകൊണ്ട് ഞാനതിന് ഒരു ചെറിയ സ്ട്രോബെറി തീമിൽ ഉണ്ടാക്കിയെടുക്കുകയാണ്. നമുക്കിഷ്ടമുള്ള ഒരു കവർ എടുക്കാം. ഇപ്പം നമ്മുടെ കവറിൻ്റെ മുഖച്ഛായ തന്നെ മാറിയില്ലയോ? അപ്പം നമ്മൾ പഴയ നോട്ട് ബുക്കിൻ്റെ ഈ പിന്നെ കവർ പേജാണെന്ന് തൊണ്ടാ തോന്നത്തില്ല അല്ലേ? അപ്പം നമ്മളതിനെ exam planner എഴുതി വെക്കുകയാണ്. ഇത് എക്സാമിന് വേണ്ടി മാത്രം യൂസ് ചെയ്യാൻ വേണ്ടിയാണ്. അതുകൊണ്ട് വലിയ ബുക്കൊന്നും പുതിയ ബുക്കൊന്നും മേടിക്കൊന്നും വേണ്ട, അതാണ്. അപ്പം ചെറിയൊരു സ്റ്റിക്കർ വെച്ച് ഇനി അതിനകത്ത് എന്തൊക്കെ വരച്ചതെന്ന് നിങ്ങളെ കാണിക്കണ്ടേ? അപ്പം നിങ്ങൾ കണ്ടില്ലായിരുന്നല്ലോ. അപ്പം ആദ്യത്തെ തൊട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് പേജിൽ ഞാൻ ചെയ്തിരിക്കുന്നത് എൻ്റെ ഇതിനനുസരിച്ചുള്ള ഞാൻ ചെയ്തിട്ടുള്ള പണ്ട് ഇങ്ങനെ ചെയ്തതനുസരിച്ച് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഇപ്രാവശ്യം പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഇപ്രാവശ്യം മൊബൈലിനകത്തൊക്കെ ഇതൊക്കെ ലിസ്റ്റ് കിട്ടുമെന്നാലും നമ്മൾ കൈ കൊണ്ട് എഴുതുമ്പോൾ ഒരു രസം അല്ലേ. അപ്പോൾ list of things to do ആണ് ആദ്യത്തെ എഴുതിയത്. അത് നിങ്ങൾ കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലായിരുന്നോ. ഇനി അടുത്ത നമുക്ക് വേണ്ടത് പ്ലാൻ ഫോർ the day, അതായത് ഡെയിലി നമ്മളുള്ള പ്ലാനിങ്. പിന്നെ നമ്മുടെ വീക്ക്ലി പ്ലാനിങ്. അത് കഴിയുമ്പോഴത്തേന് നമ്മൾ വരുന്നത് വീക്ക്ലി എല്ലാ ഡേയ്സത്തെയും കേട്ടോ. അത് കഴിഞ്ഞ് മന്ത്ലിയുള്ള എല്ലാ മുഴുവൻ ദിവസത്തെയും മന്ത്ലി ഫുൾ ദിവസത്തെയും പ്ലാനാണ്. പിന്നെ നമുക്ക് വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മന്ത്ലി ഗോൾസ് എന്തൊക്കെ കംപ്ലീറ്റ് ആക്കണം, അതാണ് അതിനകത്ത് എഴുതുന്നത്. പിന്നെ നമ്മുടെ എക്സാം സിലബസും എക്സാം ടൈം ടേബിളും. പിന്നെ നമ്മുടെ സബ്ജക്റ്റ് വൈസുള്ള റിവിഷൻ അതിനകത്ത് എഴുതി വെക്കുക. പിന്നെ പ്രൊജക്റ്റ് ആൻഡ് ആക്ടിവിറ്റീസ് എന്തൊക്കെ സബ്മിറ്റ് ചെയ്യണം. ഇനിയുള്ളതാണ് നമ്മുടെ ടഫ് ആയിട്ടുള്ള ഏത് സബ്ജക്ട്സാണ് അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എഴുതുക. പിന്നെ ഉള്ളത് ഒരു ഇമ്പോർട്ടൻറ്റ് നോട്ട്സ്. ഇമ്പോർട്ടൻറ്റ് നോട്ട്സ് എന്ന് പറയുമ്പോൾ നമ്മൾ സ്കൂളിൽ ഇപ്പോൾ സാറ് പഴയ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് അത് മെൻഷൻ ചെയ്യുക. അപ്പം എല്ലാവരും കണ്ടിട്ട് ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യണം കേട്ടോ. ഗിവ് അവേയുടെ കാര്യം മറക്കല്ലേ. ബൈ.